Madam, good evening.
Good evening Sunu. ആ ഇരിക്ക്.
മാഡം, നാളെയല്ലേ ചേച്ചിക്ക് ഡി ആൻഡ് സി പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ എന്തായിരിക്കും പ്രൊസീജിയർ? ടെൻഷന് അടിക്കേണ്ടതായിട്ട് വല്ലതും ഉണ്ടോ? ഒരു
ഡി ആൻഡ് സി എന്ന് കേൾക്കുമ്പോഴേ പേടിക്കുന്ന ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഡി ആൻഡ് സിയെ പേടിക്കേണ്ടതില്ല. ഡി ആൻഡ് സി എന്ന് പറഞ്ഞാൽ ഡയലറ്റേഷനും ക്യൂറട്ടേജും ഒരേ സമയം യൂട്രസിൻ്റെ ഉള്ളിലെ ചില അസുഖങ്ങൾ കണ്ടുപിടിക്കാനും പിന്നെ ചില അസുഖങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും ചെയ്യുന്ന ഒരു മൈനർ സർജറിയാണ് ഡി ആൻഡ് സി. മയക്കിയിട്ടാണ് ചെയ്യുന്നത്. ചേച്ചി ഒരു തരത്തിലുള്ള വേദനയും അറിയാൻ പോകുന്നില്ല. പിന്നെ അബ്നോർമൽ ആയിട്ടുള്ള യൂട്രസിൽ നിന്നുള്ള ബ്ലീഡിംഗ് ഉള്ളവർക്ക്, അതുപോലെ പീരീഡ്സ് നിന്ന സ്ത്രീകൾക്ക് പിന്നീടുണ്ടാകുന്ന ബ്ലീഡിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതുപോലെ കൺകൺട്രോൾഡ് ബ്ലീഡിംഗ് ഉള്ള പല സിറ്റുവേഷൻസിലും ആ ബ്ലീഡിങ് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ക്യാൻസറിൻ്റെ അംശമില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്നൊരു അംശം എടുത്ത് ബയോപ്സി എടുത്ത് പരിശോധിക്കാറുണ്ട്. അതിനുശേഷം ഡി ആൻഡ് സി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില അസുഖങ്ങൾ ഓൾറെഡി കണ്ടുപിടിച്ചതിന് ശേഷം, ഫോർ എക്സാമ്പിൾ യൂട്രസിനകത്ത് പോളിപ്പാണെന്ന് വെച്ചോ, അല്ലെ സെർവിക്സിൻ്റെയും ഉള്ളിലായിട്ട് പോളിപ്പാണ്, അപ്പോൾ ആ പോളിപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ മിസ്ഡ് അബോർഷൻ കഴിഞ്ഞതിന് ശേഷം, ഒരു അബോർഷന് ശേഷം പ്രോഡക്ട്സ് മുഴുവനായിട്ടും മരുന്നൊക്കെ വെച്ച് ചികിത്സിച്ചതിന് ശേഷം പോയിട്ടില്ല എങ്കിൽ ആ പ്രോഡക്ട്സ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ മോളാർ പ്രഗ്നൻസി, മുന്തിരിക്കൊല പ്രഗ്നൻസി, അതുപോലെ ചില കണ്ടീഷൻസിൽ യൂട്രസിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മിച്ചം ഇരിപ്പുണ്ട്, അത് പൂർണ്ണമായിട്ടും പോയിട്ടില്ല എങ്കിൽ അത് നീക്കം ചെയ്യാൻ ചികിത്സയുടെ ഭാഗമായിട്ട്, അതുപോലെ അൺകൺട്രോൾ ബ്ലീഡിംഗ് ഉള്ള ആൾക്കാരിൽ നമ്മൾ യൂട്രസിൻ്റെ ഉള്ളിൽ മരുന്ന് വെക്കാറില്ലേ, കോപ്പർട്ടി പോലത്തെ മരുന്നുകൾ വെക്കുന്ന സർജറികളിൽ ഒക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഡി ആൻഡ് സി ചെയ്യാറുണ്ട്. ഒരിക്കലും പേടിക്കണ്ട. രാവിലെ വന്ന് വൈകിട്ട് വീട്ടിൽ പോകാവുന്നതേ ഉള്ളൂ. മയക്കിയിട്ടാണ് ചെയ്യുന്നത്. യൂട്രസിൻ്റെ വായ്ഭാഗം അടഞ്ഞായിരിക്കുക. അപ്പോൾ ആ വായ്ഭാഗം തുറക്കാൻ വേണ്ടിയിട്ട് ചില ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച്, ചില മരുന്ന് ഉപയോഗിച്ച് ആ വായ്ഭാഗം തുറക്കേണ്ടതുണ്ട്. അതിനാണ് ഡൈലറ്റേഷൻ എന്ന് പറയുന്നത്. ക്യൂറട്ടേജ് എന്ന് പറയുന്നതിന് കാര്യം അതിൻ്റെ ഉള്ളിലൊരു മെറ്റൽ ക്യൂററ്റ് ഉണ്ട്, ഒരു സ്പൂൺ പോലത്തെ, അത് വെച്ചിട്ട് അംശം ചുരണ്ടി എടുത്തിട്ടാണ് ഈ പ്രൊസീജിയർ മുന്നോട്ട് പോകുന്നത്. സോ അല്ലാതെ ഇതിനെ പേടിക്കേണ്ട ആവശ്യമില്ല സുനു.